ഹലോ ഗായ്സ്, എല്ലാവർക്കും സർവശക്തനായ സൃഷ്ടാവ് അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വയനാടിൻ്റെ ആ ദുരന്തത്തിൽ കേരളം മൊത്തത്തിൽ ഒറ്റക്കെട്ടായി ആരും മാറി നിൽക്കാതെ ഓരോ പ്രവർത്തനം തനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം, അതൊന്നും നിസാരല്ല, ഒരു പ്രവർത്തനവും നിസാരല്ല. ഈ അതുകൊണ്ട് പേരെടുത്തുകാണ്ട് പറയ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ സജീവമായ കാ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏർപ്പെട്ടിട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്നത് വരെ എല്ലാവർക്കും സൃഷ്ടാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നു. ഭൂരിപക്ഷം കേരളത്തിലെ നമ്മളെല്ലാവരും വീഡിയോ, ടി വി ന്യൂസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്, ആൾക്കാരുമാണ്. കാരണം നമുക്ക് ഓരോ മിനിറ്റിൽ ഇനി എന്താ സംഭവിക്കുക, ഇനി എന്താ സംഭവിക്കാനുള്ളത് എന്ന് ഒരു വേവലാതിയോട് കൂടിയിട്ടാണ് നമ്മൾ തുടക്കം മുതൽ ആ രാത്രി മുതൽ അറിഞ്ഞത് മുതൽ നമ്മൾ അനുഭവിച്ചത്. ഇപ്പം ഏകദേശം ഒരു മുന്നൂറ്റി അറുപത്തി ഒമ്പത് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തൊമ്പത് ആളുകൾ, ഇരുന്നൂറ്റി ആറ് ആളുകൾ കണ്ടെത്താനുണ്ട്, അവരെ കണ്ടെത്താനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ സജീവമായി അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ തുടക്കത്തിൽ രക്ഷപ്പെടുത്തി എന്നാ മരിച്ചുപോയ ആളുകളുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ അറിയാതെ പോകരുത്. അതൊക്കെ പയ്യെ പയ്യാണ് നമ്മൾ അറിയണത്. കാരണം ഓരോരുത്തർ അതിൻ്റെ അതായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് വിട്ടു മാറി വരുമ്പോൾ അവർ പറയുന്ന അനുഭവമാണ് നമ്മളെ വേദനിപ്പിക്കുന്നതും നെട്ടിപ്പിക്കുന്നതും. അതെന്താ അങ്ങനെ പറയാൻ കാരണം, ഒരു സുഹൃത്ത് രക്ഷപ്രവർത്തനം നൂറ്റിച്ചില്ലാൻ ആളുകളെ രക്ഷപ്പെടുത്തി ആ പ്രവർത്തകൻ ഒരു ടോർച്ച് കൊണ്ടാണ് പിന്നെ കാണാതായിട്ടില്ല, മരിച്ചുപോയി. അവർ അദ്ദേഹത്തിനെ പറ്റി പറയുന്ന ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ കുറേ ആൾക്കാരെ ജീവൻ രക്ഷപ്പെടുത്തി. ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നത്, കുറേ ആൾക്കാർ സഹോദരന്മാരെ ജീവൻ രക്ഷപ്പെടുത്തി. നമ്മളൊക്കെ ഒരു ഒറ്റക്കെട്ട്, ഒരു കയറിൻ്റെ പിരി പോലെയാണ്. അത് ബലമുണ്ടാകുന്നത് എപ്പോഴാണ്? മൊത്തത്തിൽ ആ കയറ് എല്ലാ പിരികളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ആ കയറിന് ബലമുള്ളത്. അതാണ് നമ്മുടെ കേരളം. എന്നാൽ എനിക്കിത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ടി വിയിൽ രണ്ടാൾക്കാർ വെറും പരിഹസിക്കാനായിട്ട് ഇരുന്നു കൊണ്ട്, ചിരിച്ചുകൊണ്ട്, ലേബൽ ധരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തകരെ, എല്ലാ പ്രവർത്തകരും ആ പ്രവർത്തകരെ ആക്ഷേപിച്ചുകൊണ്ട് ചിരിച്ച് കളിയാക്കിക്കൊണ്ട് സ്റ്റേ സ്റ്റുഡിയോയിൽ ഇരുന്ന് പറയുന്ന രംഗം എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഇന്നെന്ന് മാത്രമല്ല, കേരളത്തിലത്തെ ഒട്ടുമിക്ക എല്ലാവരും വേദനിപ്പിച്ചു. എന്താ കാരണം? അദ്ദേഹം പറയണ ഇപ്പത്തെ ആ ലേബിളൊക്കെ ഇട്ടുകാണ്ട്, ഇപ്പൊ ഞാൻ പേര് ഓരോരുത്തർ സംഘടനന്റെ പേര് പറയില്ല, അവരെ പേര് പറഞ്ഞാൽ വരെ ഇവരൊക്കെ ലേബിൾ ഇട്ടുകാണ്ട് ഇന്നലെ കൊണ്ടുവന്ന് ടൈലർ ഷോപ്പിൽ നിന്ന് മേടിച്ചു കൊടുത്തുകാണ്ട് ഇട്ടുകാണ്ടാണ് ഇവര് അതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് അവർ അതിന്റെ മുഖത്തൊന്നുമില്ല. ഇദ്ദേഹം ഇവരെ ഇദ്ദേഹമോ ഇദ്ദേഹത്തിന്റെ കുടുംബമോ ആരും ഈ സഹായത്തിന് ഇറങ്ങിയിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് മൊത്തം ആക്ഷേപിക്കുക, നല്ല നല്ല പ്രവർത്തകന്മാരെ ആക്ഷേപിക്കുക. അപ്പൊ എന്താ, സ്വന്തം ഒരു നന്മ ചെയ്യൂല, ചെയ്യുന്നവരെ ആക്ഷേപിക്കാനായിട്ടിരിക്കുക. ആയിരക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് അവനാന്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തുന്നത് പോലെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആരൊക്കെ പെടും? റോട്ട് കൊടുക്കുന്ന ആംബുലൻസിന്റെ ഡ്രൈവർമാർ പറയണേ കണ്ടിട്ട്, ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്ന കുറച്ച് ചെറുപ്പക്കാര്, ഭക്ഷണം ഉണ്ടാക്കുന്ന ചെറുപ്പക്കാര്, വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാര് എന്ന് പറഞ്ഞാൽ പരസ്പരം ആരും ആരും നിയന്ത്രിക്കാതെ പരസ്പരം സഹായിക്കുന്ന ഒരു ചുറ്റുപാട് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് നിഷേധിക്കാൻ പറ്റുമോ? പറ്റൂല, നിഷേധിക്കാനേ പറ്റൂല. എങ്കിൽ ഇന്നാ ഈ രണ്ട് വ്യക്തികൾ, ഞാൻ ആരാന്ന് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എല്ലാവരും കണ്ടാണ്. അപ്പൊ നമ്മളിത് പറയരുത് ചെയ്യരുത് എന്ന് വിചാരിക്കുമ്പോൾ അവര് ഒരു ഒരു രൂപന്റെ സഹായം പ്രഖ്യാപിക്കുകയോ ഇല്ലെങ്കിൽ ആ ഒരു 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 സഹായം ചെയ്യുകയോ ചെയ്യാതെ ചെയ്യുന്ന ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രംഗാണ് കാണുന്നത്. എന്നാൽ ഇവരിത് മനസ്സിലാക്കണില്ല. ആരാ എല്ലാവരും ഓരോ ടീം വർക്കായിട്ടാണ് അവിടെ ചെയ്യുന്നത്. എവിടെ എന്നല്ല, എവിടെ സംഭവിക്കുകയാണെങ്കിലും ടീം വർക്കായിട്ടാണ് ചെയ്യുക. അപ്പൊ എന്താണ്, നമ്മുടെ കൂടെയുള്ള ആളുകൾ ചിലപ്പോൾ അൻപത് ആളുണ്ടാവും, നൂറ് ആളുണ്ടാവും, നൂറ്റി അമ്പത് ആളുണ്ടാവും, ഇരുപത് ആൾ, എത്ര ആളാണോ അത്രയും ആള്, അത്രയും ബാഡ്ജ് ആണെങ്കിൽ ബാഡ്ജ്, ടീഷർട്ട് ആണെങ്കിൽ ടീഷർട്ട് ആണെങ്കിൽ എത്ര ജനങ്ങളുടെ ഇടയിൽ നിന്നും അവനാൻ്റെ ആളുകളെ നമുക്ക് കണ്ടുപിടിക്കാനും അവരോട് കാര്യങ്ങൾ സംസാരിക്കാനും എളുപ്പമാകും. അതുകൊണ്ടാണ് ഡ്രസ് കോഡുകൾ സ്വീകരിക്കുന്നത്. ആ ഡ്രസ് കോഡ് സ്വീകരിക്കുന്നത് കൂടിയിട്ട് പരസ്പരം തിരിച്ചറിയാനും പെട്ടെന്ന് മനസ്സിലാകാനും, ആ ഇവരിത് ജീവകാരുണ്യ പ്രവർത്തകരാണ്, ഇവരെ നമ്മൾ അനുസരിക്കണം സഹായിക്കണം എന്നുള്ള തിരിച്ചില മനോഭാവവും ഉണ്ടായിത്തീരും. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കാതെ ആ ഡ്രസ്സ് ഇട്ടതിന് കളിയാക്കുന്നൊരു സ്വഭാവം. അപ്പൊ അത്ര, കാരണം ഇവരങ്ങനെ ചെയ്യുന്ന ശീലല്ല. അതുകൊണ്ട് ബഹുമാനമായ ബഹുമാനമുള്ള എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ, വയനാട്ടിലത്തെ ആളുകളെ മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചതുപോലെ എല്ലാവരുടെയും സഹായം കൊണ്ടാണ്, എല്ലാവരുടെയും സഹായം. മുഖ്യമന്ത്രി പറയാണ് ഒറ്റക്കെട്ടായി വയനാടിനോടൊപ്പം നിന്നു എന്ന്. ആരാ പറയണത്?
മുഖ്യമന്ത്രി പറയാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന്, എന്താ വലിയ സംശയം. പക്ഷെ ഇവര് രണ്ടുപേര് ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി നിന്നതിൽ പെട്ടിട്ടില്ല എന്നുള്ള വ്യക്തമായിട്ട് ഇവരെന്നെ പരിഹാസ രൂപത്തിൽ പരിഹസിച്ചുകൊണ്ട്, മൊത്തം മലയാളികളെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയത് നമ്മളെല്ലാവരും കണ്ടു. ഞാനും കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇല്ലല്ലല്ല, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു കേരളക്കാരനാണ്, അപ്പൊ ഞങ്ങൾക്ക് ഈ സ്വഭാവമില്ല, സ്വഭാവം ഇല്ലോലും അവിടെ മാറി നിൽക്കട്ടെ. ജനങ്ങൾ മുഴുവൻ അവരെ തിരിച്ചറിഞ്ഞു. അതാണ് വലിയ രസം. എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിന് അനുകൂലമായി ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേര് പരിഹസ് പരിഹാസ്യരായി. ജനങ്ങൾ ഇവരെ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. അതങ്ങനെ നടക്കട്ടെ. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിലും നാളെ അത് സംഭവിക്കൂല എന്ന് പറയാൻ പറ്റൂല. മഴയാണ്, കാലക്കെടുതികളാണ്, പല രൂപത്തിൽ വരും. നമ്മൾ വണ്ടി ഓട്ടുന്ന ആൾ, ഞാൻ വണ്ടി ഓട്ടുന്ന ആളാണ്, നിങ്ങൾ വണ്ടി ഓട്ടുന്ന ആളായിരിക്കും. പക്ഷേ ഒരു റൂട്ടിൽ വെച്ചിട്ടോ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ആദ്യം ഓടിയെത്തുന്നത് നല്ല മനസ്സുള്ള നാട്ടുകാരാണ്, അയൽവക്കക്കാരാണ്, ഇല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോണ ആൾക്കാരാണ്. അവർ സുരക്ഷിതമായി ഈ വ്യക്തിനെ അതാത് സ്ഥാനത്ത് എത്തിച്ചതിൻ്റെ ശേഷമാണ് വീട്ടുകാരും നാട്ടുകാരും അയൽവക്കക്കാരും കുടുംബക്കാരും അറിയണത്. ഇത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് കണ്ണീരൊപ്പാൻ വേണ്ടി വയനാടിൻ്റെ കൂടെ കേരളത്തിലെ മക്കൾ മുഴുവനുമുണ്ട് എന്ന് എല്ലാ സംഘടനകളും പ്രഖ്യാപിക്കുകയും ഓരോ വ്യക്തി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരും ഭാഗവാക്കാക്കുകയും എന്തെല്ലാം ആവശ്യമാണോ ഇപ്പോൾ അത് നൽകുകയും അതിനുശേഷം അവരെ നമ്മൾ ആരും കൈവിടാതെ അവരെ കൂടെ നിന്നുകൊണ്ട് കൂടുതൽ അവർക്ക് ആവശ്യം വരുന്നത് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. ഞാനിത് മനഃപൂർവ്വമാണ് പറയണത്, എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒന്നുകൂടി അത് ഓർമ്മ വെക്കുക. കാരണം അവർക്ക് ആ നഷ്ടപ്പെട്ടവർ ധാരാളം പേരുണ്ട്. അവരിനി നമ്മളായ സഹോദരി സഹോദരന്മാർ മാത്രമാണ് കൈകോർത്തുകൊണ്ട് ഒരു വാക്ക് കൊണ്ടാണെങ്കിൽ അങ്ങനെ, ഒരു പ്രവർത്തനം കൊണ്ടാണെങ്കിൽ അങ്ങനെ സഹായിക്കാനുള്ള മനോഭാവം ഉണ്ടാവണമെന്ന് ഞാൻ എന്നോടും എന്നെ മാറ്റി നിർത്താതെ എന്നോടും എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടും ഇത് പറയുകയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് ആരും കയ്യടി തന്നിട്ടില്ലെങ്കിലും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും സംരക്ഷിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരും ഈ നന്മയുടെ ഈ ജ്വാല ഈ മനസ്സിൽ എപ്പോഴും കത്തിച്ചുകൊണ്ടിരിക്കണം. കാരണം നമുക്ക് നമ്മുടെ കുടുംബം പോലെയാണ് നമ്മുടെ കേരളത്തിലെ മൊത്തം ജനങ്ങളും പുറമേ എല്ലാ ആൾക്കാരും ആൾക്കാരും. കാരണം നമ്മൾ ഒരു പ്രത്യേക സ്വഭാവം ഉള്ള ആളുകളാണ്. കാരണം നമ്മൾ തിരിച്ചറി തിരിച്ചറിയാനുള്ള കഴിവുള്ള വളരെ നല്ല മനസ്സുള്ള കേരളത്തിലെ ആളുകൾ.
എനിക്ക് വർണ്ണിച്ച് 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 മതിയാകണില്ല. കാരണം ഇവരെ പോലെ ഒരു മുള്ളും കൂടി കുത്താതെയാണ് ഈ സംസാരിക്കുന്നത്. മറ്റേത് കാട്ടിലൂടെ പുഴയിലൂടെ ഏത് വഴി ദുർഘടമായ വഴിയും സഞ്ചരിച്ചുകൊണ്ട് സഹോദരി സഹോദരന്മാർക്ക് ഭക്ഷണം എത്തിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും നിങ്ങളെ കൂടെയുണ്ട്. വയനാട്ടിലത്തെ സഹോദരി സഹോദരന്മാർ പ്രത്യേകിച്ചും ഞങ്ങൾ മുഴുവനും നമ്മളെല്ലാവരും പുറമെയുള്ള തമിഴ്നാട് പോലെയുള്ള കർണാടക പോലെ പോലെയുള്ള സംസ്ഥാനത്തെ ആളുകളും സഹായത്തിന് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് ന്യൂസിൽ നിന്നും യൂട്യൂബിൽ നിന്നും ചാനലിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മുടെ വയനാടിൻ്റെ ആ വേദനയിൽ തമിഴ്നാട് സിനിമ നടന്മാർ വരെ കരയുന്ന രംഗങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രയാസപ്പെട്ട് പറയുന്നത്. വയനാട്ടിലുള്ളൊരു മുതലാളി ഒരേക്കർ സ്ഥലം അത് ദാനമായി തൻ്റെ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് പറയുന്നൊരു രംഗം ഇന്ന് വാർത്തയിലുണ്ട്. എന്ത് ഇത്രയൊക്കെ കണ്ടല്ലോ നമ്മൾ, ഇതൊന്നും വെച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ള മനസ്സിലായി. സ്നേഹമല്ലാതെ ഒന്നും കൊടുക്കാനില്ല, അതും മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നയിച്ചുണ്ടാക്കിയ ദൗലത്ത് മുതല് അതാ കൊടുക്കുന്ന പാവങ്ങൾക്ക് അദ്ദേഹം ആരും നോക്കണില്ല. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, നിങ്ങളെപ്പോലല്ല മനസ്സിന് മനസാക്ഷിയുള്ള ധാരാളം ആൾക്കാർ വസിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. കേരളത്തിൽ ജന്മമെടുത്തതിൽ, കേരളത്തിൽ ഞാൻ ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ചുരുക്കുന്നു. എല്ലാവരും തന്നെ കൊണ്ട് കഴിയുന്ന ആ സഹായം ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.